അവൻ തിരിച്ചടിക്കും. ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇല്ലേ, ഹെൽമെറ്റ് ഹെൽമെറ്റ് തിരിച്ചടിക്കും. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ്. വയറായി വയറായി.
ആര്?
ഞാൻ ഇപ്പോ ഒരുത്തനെ അടിച്ചത് കണ്ടില്ലേ?
അവ ആരാ?
അവനാണ് നേരത്തെ ചൊറിഞ്ഞത്, വണ്ടി കൊണ്ട് ഇടിച്ചത്. ദോ അവൻ, ആ സ്കൈലൈൻ, ദോ അവൻ.
ആ ഹലോ ആ
ഹലോ. എന്റെ പൊന്നു ചേട്ടന്മാരെ, എന്ത് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞൂടാ. വഴിയെ പോകുന്നവരെല്ലാം ഫുട്ബോൾ തട്ടി കളിക്കുന്ന കണക്കാ വന്ന് ഇടിച്ചു തെറിപ്പിച്ചിട്ട് പോകുന്നത്.
ബ്രോ, ആ സ്കൈലൈനിലുള്ള പയ്യനെ കൊന്നിട്ട് വന്നാ 5 ലക്ഷം.
ഇപ്പൊ ഉള്ളത് ബെസ്റ്റാണ്, ഇനി ആരും വേണ്ട. Eros bro thank you so much
കയ്യിലോ
ആ ഒരു സ്കൈലൈനിലെ ഒരു
40.
എടാ, നമ്മളൊക്കെ മാന്യവും മര്യാദയായിട്ട് ജീവിച്ചു വന്ന പാവത്തുങ്ങളാ കേട്ടോ.
ബ്രോ നമ്മളും അങ്ങനെ തന്നെ ജീവിക്കുന്നവരാണ്.
ആണോ?
നമ്മളും
നമ്മളെന്ത് പിച്ചക്കാരാ ബ്രോ? അപ്പോ ഇങ്ങനെ ഇങ്ങനെയാണ് സംസാരിക്കണേ?
അങ്ങനല്ല ചേട്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളങ്ങനെ അങ്ങനല്ല ചേട്ടാ ഉദ്ദേശിച്ചത്.
ആ
നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ.
Kumbidi thank you so much 20.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതാണ്, ഇങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാതെ മാന്യമായിട്ട് ഇങ്ങനെ ജോലിയൊക്കെ എടുത്ത്.
ബ്രോയുടെ പേരെന്തായിരുന്നു?
എന്റെ ഒരു കണ്ണ്.
ദേ ഇപ്പൊ മെസ്സേജ് ഇട്ടേണ്ട വാട്സാപ്പിൽ.
കണ്ണൻ. Okay okay.
ഇവരൊക്കെയാണ് ഈ സിറ്റിയിൽ വഴക്കുണ്ടാക്കുന്നവർ കണ്ടോ. ഇവന്മാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഇട്ട് അടി ഉണ്ടാക്കി വഴക്കുണ്ടാക്കി. ഇച്ചിച്ചി പിള്ളേര്.
ഇച്ചിച്ചി പിള്ളേര്.
അയ്യോ.
എടാ അതാരാടാ?
ചന്ദ്രു ചന്ദ്രു, പെണ്ണുങ്ങളെ എന്തിനാ ഗ്യാങ് വണ്ടി കയറ്റുന്നത് ചന്ദ്രു?
ചന്ദ്ര പെമ്പിള്ളേരെ ഗ്യാങ് വണ്ടി കയറ്റില്ല, അത് ഇത്തിരി മോശം.
കയറ്റിയിട്ട് താണ്ടിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
എടാ ബാബുവിനെ ഒരുത്തൻ അടിച്ചിട്ടിട്ട് പോയടാ. ബാബുവിനെ ഒരുത്തൻ അടിച്ചിട്ടിട്ട് പോയൊരു സ്കൈലൈൻ GTR.
ആര്?
സരക്ക് ഈ വണ്ടി കയറ്, സരക്ക് ഈ വണ്ടി കയറ്, ഈ വണ്ടി കയറ്.
എവിടെ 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 എവിടെ? അണ്ണ അണ്ണ എവിടെ ലൊക്കേഷൻ പറ.
ഗ്യാങ് വണ്ടി എടുത്താ മുതുകിലോട്ട് വരുന്നേ, മുതുകിലോട്ട് വരുന്നേ, മുതുകിലോട്ട് വരുന്നേ.
റൈറ്റ് റൈറ്റ്
മുതുകിലോട്ട് വരുന്നേ, റിപ്പയറിന്റെ അവിടെ വരുന്നേ, റിപ്പയറിന്റെ അവിടെ വരുന്നേ.
പുള്ളിയൊക്കെ ഇങ്ങോട്ട് വന്ന് ഈ ബാബൂര് എന്തിന്റെ കഴയരുത്?
സിറ്റിസണാണോ? സിറ്റിസണാണോ?
ഒന്നല്ലേ ഇവൻ തന്നെ കഴപ്പ്. അർത്ഥല്ല അർത്ഥല്ല.
ഈ ചുമന്ന സ്റ്റൈലാണ് ഈ
എടാ ഇത്
അല്ലല്ല, ash colour ash colour ash colour ash
skyline
skyline.
colour R34 R34.
ഇതാണ്. കണ്ട് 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 എയർ ഇട്ടടിക്കട്ടെ, എയർ മാത്രമേ ഉള്ളൂ നിരക്കണ്ണ.
ഇല്ല ഞങ്ങൾ അടിച്ചോളാം, ഞങ്ങൾ
അല്ല,
അല്ലല്ല, അവനെ ഇടിച്ചു നിർത്തി
അടിച്ചോളാം.
എന്റെ
ഇടിച്ചു നിർത്തുന്ന ഇടിച്ചു നിർത്തുന്ന. അയ്യേ, സേഫ് സോണിൽ പോയി കേറി അടിച്ചിട്ട്.
സേഫ് സോണിൽ കയറണ.
വെളിയിറങ്ങാൻ പറ, വെളിയിറങ്ങാൻ പറ, വെളിയിറങ്ങാൻ പറ.
എടാ സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് സേഫ് സോണിൽ കയറണ.
വെളിയിറങ്ങ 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 വെളിയിറങ്ങ
വെളിയിലിറങ്ങടാ, വെളിയിലിറങ്ങ്, വെളിയിലിറങ്ങ്, വെളിയിലിറങ്ങ്.
വെളിയിറങ്ങ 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 വെളിയിറങ്ങ.
അഡ്മിൻസിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചടാ, അഡ്മിൻസിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചടാ.
ആ,
അല്ല അല്ല, അവ ഇറങ്ങ, അവ ഇറങ്ങ, അവ ഇറങ്ങ, അവ ഇറങ്ങ, പറഞ്ഞാ ഇറങ്ങ.
ഇറങ്ങ അതുവഴി
കണ്ട
വീട്ടോടാ ഇവനൊക്കെ എന്തിന് ഇത്ര കഷ്ടപ്പെട്ട് സിറ്റുവേഷൻ എടുക്കുന്നത്?
ഇവനൊക്കെ ഇത്ര തീട്ടമാണോ?
ആരത് ഗുരു?
എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടി സിറ്റുവേഷൻ എടുക്കുന്നേ?
കേറാ കേറാ. ഈ ഏതോ തന്തയില്ലാത്തവനാണ്.
അയ്യേ, വീണ്ടും വരുന്നു ബ്രോ.
മറ്റേ LSC തള്ളിട്ട് ലോക്കി എന്ന് പറയുന്ന ഒരു കുണ്ടാമൂന.
അല്ലല്ല.
ഇവൻ ഗ്യാങ്ങിലുള്ളതാണോ?
അവൻ ഫാമിലി പറഞ്ഞിട്ടില്ല, നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ അറിയാം എനിക്ക് അവനെ.
സാറേ ചില്ല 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 ചില്ല, ഇറങ്ങ ഇറങ്ങ, ചില്ല ചില്ല ചില്ല, ഇറങ്ങ.
വലിയ മോനായിട്ട് വള്ളി ചെയ്താ
അല്ല സിറ്റിസൺ ആയിട്ട് വള്ളി എടുത്തോളന്നല്ലേ, ഇങ്ങനെ ഗ്യാങ് എടുക്കാൻ പറ്റത്തില്ലല്ലോ. എടാ തീട്ടേ, എടാ എടാ തീട്ടേ, എടാ
ഒന്നൂടെ ഒന്നൂടെ അവനെ തള്ളി, അവനെ തട്ടി പുറത്തിട്ടെന്നാണ്.
ഇട്ട് പൊട്ടി പുറത്തിട്ടേരാം.
നിന്നെ ഉണ്ടല്ലോടാ ഇന്ന് അടിച്ച് തൂറ്റിക്കും നിന്നെ, നോക്കിക്കോ. നിന്നെ ഇന്ന് അടിച്ച് തൂറ്റിച്ചില്ലെങ്കിൽ ഇന്ന് നോക്കിക്കോടാ. അല്ല ഇവിടെ അഡ്മിൻസ് ആരും ഇല്ല, ഇവനൊന്ന് വലിച്ച് വെളിയിലോട്ടൊന്നും ഇവിടെ.
വിളിച്ച് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു പറഞ്ഞു അഡ്മിനാണ്, അത് അഡ്മിനാണ്, അഡ്മിനാണ്.
ആ ഹാ ഹാ ഹാ.
ഇറങ്ങി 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 ഇറങ്ങി.
നീ ഇന്ന് കക്കൂസ് കഴിവേ, നീ ഇന്ന് കക്കൂസ് കഴിവേ,
എന്ത് പറ്റിയണ്ണാ?
കളിച്ചോ കളിച്ചോ അവനെ കളിച്ചോ അവനെ കളിച്ചോ.
നീ ഇന്ന് കക്കൂസ് കഴിവേ മോനെ, നീ ഇന്ന്
Repair repair repair.
എന്ത് പറ്റി? എന്ത് പറ്റി?
കക്കൂസ് കഴിവേ, നീ ഇന്ന് കക്കൂസ് കഴിവേടാ.
പ്രശ്നം എന്താ?
സരക്കെ
അവന്റെ വണ്ടി
അവന്റെ വണ്ടി മറ്റേ ഫ്ലാറ്റാടാ,
റിപ്പയർ നിർത്തി, റിപ്പയർ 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 ചെയ്ത് റിപ്പയർ ചെയ്ത് വണ്ടി അവൻ ഇടി, വണ്ടി ഇടിച്ചോ വണ്ടി ഇടിച്ചോ വണ്ടി ഇടിച്ചോ വണ്ടി ഇടിച്ചോ.
റിപ്പയർ ചെയ്യണം.
അവന്റെ വണ്ടിയുടെ മണ്ടയ്ക്കൂടെ കയറി പോടാ.
അവന്റെ വണ്ടി ഫ്ലാറ്റ് ആയണ്ടേ ഇത് കയറി പോകും. മറ്റേ
ഓ ദേ R34
ഇടയ്ക്ക് ഓടിക്കണം
ചെറുക്കൻ എന്ത് പറ്റിയാണ്? ചെറുക്കൻ എന്ത് പറ്റി?
ദോ പോടാ ഗ്യാങ് ഹൗസേ ഗ്യാങ് ഹൗസേ ഗ്യാങ് ഹൗസേ.
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലേ.
വെടിയും കൊണ്ട്
അതന്നെ അത് തന്നെ അത് തന്നെ.
വിളിച്ച ബാബു നിന്നെ ഓർമ്മയുണ്ടോ?
നിർത്തല്ലേ നിർത്തല്ലേ, വണ്ടി മറിയാതെ നിർത്തണം.
എടാ ഈ വണ്ടി ഭയങ്കര ശോകമാടാ ഈ വണ്ടി.
വണ്ടി ഏതേ മറ്റേ അങ്ങനത്തെ അതാണ് ഞാൻ മറ്റേ ഗ്യാങ് വണ്ടി എടുത്തത്.
കൊല്ലണോ അവസാനം? കൊല്ലണോ ജീവൻ വേണോ?
ഗ്യാങ് വണ്ടി എടുത്താൽ മതിയായിരുന്നു. നമ്മള് നീ ഗ്യാങ് ഡ്രസ് അല്ലായിരുന്നോ?
കൊല്ലണോ കൊല്ലണോ ജീവൻ വേണോ? ഒന്നും പറഞ്ഞ
കൊല്ല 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 അവനെ കൊന്നോ.
ഈ വണ്ടിയാ നിങ്ങൾ പിറ്റേനെന്താ? ഈ വണ്ടി പിറ്റേനെന്ത്?
എടാ ഇത് കണ്ടോ മണ്ടയ്ക്കൂടെ കയറി പോവാ.
അതാണ് പറഞ്ഞത്, ഈ വണ്ടി എടുക്കട്ടെ ഗ്യാങ് വണ്ടി എടുക്കാൻ. എനിക്ക് എവിടെ കൂടി എന്റെ എടേ കൂടി ഒന്ന് മറിയടാ, ഇടിച്ചവനെ മറിയടാ.
ഇല്ല, മറിക്കാൻ പറ്റില്ല.
എടാ അവ R34-ന് ഗ്യാങ് ഡ്രസ് ആണോ ഇട്ടേക്കുന്നേ?
കുറച്ചുകൂടെ പിറ്റി.
അല്ല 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 ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങിയാണ്, ഞാൻ ഇറങ്ങിയാണ്, ഞാൻ ഇറങ്ങ
എടാ സരക്കിനെ ആരൊന്ന് പിക്ക് ചെയ്യണേ, സരക്കിനെ ആരൊന്ന് പിക്ക് ചെയ്യണേ.
ടയറടിച്ചു ഓട്ടിക്കാം. ഇല്ല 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 ഇല്ല, ഇങ്ങോട്ട് കൊണ്ടോ ഇങ്ങോട്ട് കൊണ്ടോ, ഞാൻ ടയറടിച്ചു ഓട്ടിക്കാം. പിടിച്ചിങ്ങോട്ടുണ്ടോടാ തിരിച്ച്?
കടല്ലേ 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 കടല്ലേ. വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു. അടിച്ച ടയർ വിട്ട് അടി അടിച്ച
അടിയോണ്ടറ ചത്താ.
Down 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 down.
ഉണ്ടായിരുന്നണ്ണാ. F8 അടിച്ചണ്ണാ.
F8 F8 F8.
അയ്യടാ തീട്ടേ പന്ന.
അയ്യേ
എടാ പോടാ പട്ടി തീട്ടങ്ങളെ നിന്നെയൊക്കെ. ഇവൻ ആരാടാ? ഇവനൊന്ന് വിളിച്ചേ, ഇവനൊന്ന് വിളിച്ചേ.
അയ്യേ, ഇത് കൊറേ നേരം ഉള്ള കാര്യം പറയില്ല.
ഇവനൊക്കെ ഏത് തീട്ടടാ ഇവനൊക്കെ
കൊറേ നേരമായി കാര്യം തുടങ്ങിയിട്ട്.
വാണങ്ങള്.
എടാ
അവ F8 അടിച്ചിട്ടാ, അവ F8 അടിച്ചു, F8 അടിച്ചു, F8 അടിച്ചു.
അതിപ്പോ ചോദിക്കാം. Wait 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 wait
അവന്റെ പേര് മാത്രം നോക്കിയാൽ
wait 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 wait.
ഇതാരാ?
അവന്റെ പേരറിയണോ? ആ കഴിവരുടെ പേരറിയണോ?
വണ്ടി മാറ്റി ഗ്യാങ് കൊണ്ട് മാറ്റിയെടുത്ത്, ഗ്യാങ് കൊണ്ട് മാറ്റിയെടുത്തടാ.
ഇത്രയും
ഹലോ കുട്ടി, hello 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 കുട്ടി, ഹലോ ഇതാരാ?
ഇപ്പൊ പൊട്ടിത്തെറിക്കത്.
ഹലോ
Hello
hello
ആരാണ്?
ഇതാരാ?
ഹലോ, അണ്ണൻ വന്ന് വെടിയൊക്കെ വെച്ചിട്ട് പോയി.
ഹലോ കുട്ടി,
ആരാണെന്ന് പേര് പറയൂ.
ഹലോ
ഷോട്ടെന്നാ.
ബ്രോ, ഇപ്പൊ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് F8 അടിച്ചു പോയത് ആരാണെന്ന് പറയൂ. ടിക്കറ്റ് വിളിക്കാനേ.
ടിക്കറ്റ് ഞാൻ ചോദിച്ചു നോക്കട്ടെ ബ്രോ.
ഒന്ന് ലോഗ് നോക്കിയാ മതി. ഞാൻ ഇപ്പൊ ചത്ത ഞാനാ കൊന്നത്. എന്റെ പേര് നോക്കിയാ മതി ബ്രോ. ലോഗിൽ നോക്കിയിട്ട് പറയാം.
പെർമിഷൻ ഇല്ലേ?
ഏതോ കണ്ടി.
ആൾക്കാരോട് ചോദിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഓക്കെ,
ചോദിച്ചിട്ട് വേറെ ആരെങ്കിലും ഇങ്ങോട്ട്
ഹലോ ഹലോ.
മോണ്ടേജ് ഇറങ്ങിയതാണ് അടിച്ച്.
ഹലോ ബ്രോ, ഹലോ.
ഇതാരാണ്?
ഹലോ കുട്ടി, ഇതാരാണ്? എനിക്ക് മനസ്സിലായില്ല.
ആരാണത്?
ബാബു സേട്ടിന് വേണ്ടി രണ്ട് വെടിയൊക്കെ വെച്ച്.
ആര് ആര്?
ഹലോ.
ആ പ്രിഞ്ച് പോയാ?
ആ പറഞ്ഞോ.
പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ.
കുട്ടി ആരാണ്? എന്താണ് ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല കുട്ടി. അവൻ കൊറേ നേരമായെന്ന്. ഓ അങ്ങനെ.
മറ്റേ യൂണിവേഴ്സൽ.
ഓക്കെ കുട്ടി, അപ്പൊ ഓക്കെ അല്ലേ?
ആരാണ്? പേര് കിട്ടിയോ? പേര് കിട്ടിയോ?
അല്ല, കുട്ടിയുടെ പേരെന്തുവാ?
ചെറുക്കനോ?
കുട്ടി ഓക്കെ അല്ലേ? കുട്ടി ഓക്കെ അല്ലേ?
ചെവി കേക്കാത്തയാണാ?
മേഘ.
മേഘ.
എന്താ?
പിറ്റാക്കണ.
എത്ര നേരം?
ഓ.
പേര് കിട്ടിയോ?
ഓക്കെ, കുഴപ്പമില്ല. ഇനിയിപ്പോ കുഴപ്പമില്ല. നമ്മൾ ഏറ്റെടുത്ത അവന്റെ കാര്യം വിട്ടോ. കുട്ടി സമാനത്തോടെ നടന്നോ സിറ്റിയിൽ, ഞങ്ങളെ നോക്കിക്കോളാം.
അവൻ ചത്തിട്ട്
ഒരാള് വെടിയൊക്കെ ഇറങ്ങി നോക്കി ഷഡിയില്.
ഇതാര് ചന്ദ്ര.
സംസാരത്തിലുള്ള
Nice shot. Thank you, thank you, thank you.
Hello bro.
ആ.
ലോക്കി ഗോഡ് എന്ന് പറഞ്ഞ പയ്യനാണേ.
ലോക്കി കൂടെ ഏത് കേക്കാണ് അവൻ? അല്ലല്ല അല്ല, ഇവിടെ ചോദിച്ചാ, ഇവിടെ ചോദിച്ചാ.
Okay okay okay.
എടാ പോയി തീട്ടം വാരത്തിനടാ ഏലക്സ് ആണുങ്ങളെ. കേറ തിരക്കെ.
അണ്ണന്റെ കൂടെ പഠിച്ച പയ്യോടെ ഉണ്ട്.
ആര്?
മള്ളി കരികൻ സുര,
വൾഗർ ഗെയിമിംഗ് അണ്ണ, Eagle gaming.
Eagle Gaming, അത്
അയ്യേ. Guys, എല്ലാവരും do like the stream.
നമുക്ക് വേണ്ടപ്പെട്ട പയ്യനാണ് മള്ളി.
മറ്റേ അണ്ണന്റെ കൂടെ മേരി മാതാ അണ്ണന്റെ അടുത്ത റൂമില്.
ഓ പറ മച്ചാനെ.
മൊത്തം തിരക്കല്ലേ, ഞാൻ കണ്ടു മൊത്തം.
തിരക്കല്ലേ മള്ളി? മള്ളി വലിയ ആളെ ഇപ്പൊ മനപ്പൂർവ്വം മൈൻഡ് ചെയ്യാതെന്നാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ എടാ എന്നെ അല്ലടാ മൈൻഡ് ആക്കാത്ത. ഇവനെ ദത്തെടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ടേ. ഓ അതെ അതെ, ഇത് വണ്ടിക്കകത്ത് കയറാൻ പോണം, ഇത് വണ്ടിക്കകത്ത് കയറാൻ പോണം. നോക്കിട്ട് ഇത് വണ്ടിക്ക് ഇത് എന്തൊരു ബഗ്ഗടേ ഇത്.
മറ്റേ കൈ ചൂണ്ടുന്ന സംഭവല്ലേ, കൈ ചൂണ്ടുന്നല്ലേ?
ആ.
ഇവിടെ നിന്ന് അടിച്ചാലും പോവോ?
ഇമ്പോർട്ടന്റ്.
ആ എടാ, എനിക്കല്ല ജാടയത് മനസ്സിലായ. ഇവനെയൊക്കെ ഓർഫനേജിൽ നിന്ന് ദത്തെടുത്തോണ്ട് പോയതാ. പിന്നെ ഈ ഫുണ്ട ഞാൻ ജീവനോടുണ്ടെന്ന് പോലും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഇവനൊന്നും. ഇവനെയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇവൻ മേരി മാതലുള്ള ഇവനെ ദത്തെടുത്തതാ.
വൾച്ചറെ എന്നെ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ഇവന്മാരെ പോലെ കുറെ അവന്മാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. വർഷത്തിലൊരിക്കൽ കിൻഡർ ജോയുടെ കളിപ്പാട്ടം കൊണ്ടുവന്ന് കാണിച്ച് കൊതിപ്പിച്ചിട്ട് പോകും.
മള്ളി എന്നാലും മള്ളി പരിചയപ്പം അവർ കൈകനായില്ലേ മള്ളി?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
കൊറേ കഥയൊക്കെ പറഞ്ഞായിരുന്നു സാറൊക്കെ ഓർമ്മയുണ്ടോ?
മള്ളി, പക്ഷേ ആ കഥ മള്ളി കേൾക്കാനുള്ളായിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അവരെ പുണ്ണേന്ന് വിളിക്കുന്ന പോലെയാണ് പറഞ്ഞത്. കൊള്ളാം അല്ലേ?
ആര്?
ആ ലെവലിലാണ് പറഞ്ഞത്.
സത്യം, തോളി തോളി
ആ ഫുഡൊക്കെ മൈൻഡില്ലത് അവരൊക്കെ വലിയ അണ്ണകളിയല്ലേ.
ആ, അവ ഇപ്പൊ വലിയ ആളായി പോയി, അവൻ മറ്റവനായി പോയി, അങ്ങനെയാണ് പറഞ്ഞത്.
എന്റെ കൂട്ടുകാരെ പറ്റി ഞാനങ്ങനെ പറയുന്നു തോന്നുന്നു.
നിന്നെ ദത്തെടുത്തോണ്ട് പോയാലും ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? എനിക്ക് അവനോടാണ് രണ്ട് വർത്താനം പറയാനുള്ളത്.
അവരെ കൊന്നു, അവരെ കൊന്നു.
കൊന്നുകളഞ്ഞല്ലേ? Okay okay.
അന്നവ തട്ടി കളിച്ച ഒരു ഇരുമ്പിനായിരുന്നു.
ഇവന്റെ അച്ഛനും മറ്റേ
15K watching, 11K like. 4000 പേരാണ് ലൈക്ക് അടിക്കാത്തത്. ലൈക്ക് അടിച്ച്, ലൈക്ക് അടിച്ച്.
എല്ലാരെയും വിശ്വസിച്ച് നടന്നിരുന്നു ആരെ ഒമ്പിച്ചത്.
മള്ളി സത്യം പറഞ്ഞാ ഇവനെ എടുത്തോണ്ട് പോയി അച്ഛൻ മള്ളി എടുത്തോണ്ട് പോകാത്ത നന്നായി, ഊമ്പിപ്പോയിനെ.
കൂടെ നിൽക്കുന്നവരെല്ലാരും ചിലപ്പോ
എന്റെ ഒരു അഭിപ്രായത്തിൽ അണ്ണന് ഇപ്പൊ
ഹായ് രായ. ഓ, രായനല്ലേ, ഇറ്റാച്ചിയാണോ? ഹാ, നിന്റെ 18 ദിവസത്തെ ബാനൊക്കെ കഴിഞ്ഞാ? കഴിഞ്ഞല്ലേ? ഓ, കാര്യമായി. ഇനിയിപ്പോ അടുത്തത് മേടിക്കല്ലേ ഉടനെ?
മള്ളി സുഹൃത്തല്ലേ ഇത് ചന്ദ്രു?
വാസവൻ.